ഒരു കലാ കാലഘട്ടത്തിൽ അതിന്റെ രചയിതാവ് ഏറ്റുവാങ്ങിയ രചയിതാവ് ഏറ്റുവാങ്ങിയ അതിന്റെ രച ഒരു ഏറ്റു ആ
ഡി സുഹാസിനി, ഡി അടുക്കള വന്ന് എനിക്ക് ഇച്ചിരി തേങ്ങ ചിരകിത്താടി.
എന്തോ അമ്മ, ഞാൻ പഠിക്കുന്ന കണ്ടുകൂടെ അമ്മയ്ക്ക്?
അയ്യോ, പഠിക്കുന്നതേ കാണുന്നുള്ളൂ, ഒന്നും കാണുന്നില്ല വേറെ.
ആ, അതൊക്കെ പഠിച്ച് ഞാനൊരു ഉദ്യോഗം വാങ്ങിച്ചോളാം. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല. പൊക്കി എവിടുന്ന്?
എടി പെണ്ണെ, അടുക്കള വന്ന് എന്നെ ഒന്ന് സഹായിക്ക, എന്നല്ലേ നിനക്ക് വല്ല വീട്ടിലും പോയി വെച്ചിട്ടാക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലത്തെ വെച്ച പോലെ ഞാനൊരു സാമ്പാർ വേണമെങ്കിൽ വെക്കാം.
ആ, എന്റെ പൊന്നു കുഞ്ഞെ, നീ സാമ്പാർ വെക്കണ്ട.
ഏ,
വായി വെച്ച് കൂട്ടാൻ കൊള്ളുകയല്ലായിരുന്നു, ഉപ്പോട് ഉപ്പായിരുന്നു.
അത് അമ്മയുടെ മിസ്റ്റേക്കാ. ഏ, അമ്മയോട് ഞാൻ എത്ര രൂപയ്ക്കാണ് പച്ചക്കറി വാങ്ങിക്കാൻ പറഞ്ഞത്?
എന്ത്? ഇരുന്നൂറ്.
ഇരുന്നൂറ്.
ആ,
അമ്മ എത്ര രൂപയൊക്കെ പച്ചക്കറി വാങ്ങിച്ചോണ്ട് വന്നത്?
നൂറ്.
നൂറ്. ആ, അപ്പൊ അമ്മയല്ലേ തെറ്റ് കാണിച്ചത്? ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കുള്ള ഉപ്പാ ചേർത്തത്. അങ്ങനെ എന്റെ ടൈമിങ് തെറ്റിപ്പോയത്.
ടൈമിങ് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ
അയ്യോ, ഇതെങ്ങനെ ഇവിടെ എത്തി?
അതെ, ശർക്കര എവിടെ ഒളിപ്പിച്ചു വെച്ചാൽ ഈച്ച അവിടെ പറന്നെത്തും.
ആ, അയ്യോ, പൊക്കെ പൊക്കെ, അമ്മയുണ്ട്.
ആ
പോ പോ പോ.
പിന്നെ ആ നമ്മളെ കല്യാണം ഉറപ്പിച്ചേക്കല്ലേ?
എന്ത് ആരാ ഉറപ്പിച്ച്?
ഞാൻ ഉറപ്പിച്ചു, ഞാൻ പണ്ടേ ഉറപ്പിച്ചു വെച്ചേക്കല്ലേ.
ആ, അമ്മ ഉറപ്പിച്ചിട്ടൊന്നും ഇല്ല.
ഏ, അമ്മ ഉറപ്പിക്കൊന്നും വേണ്ട.
പിന്നെ ബൈക്ക് എടുത്തിട്ട് ഭയങ്കര പറപ്പിക്കലാന്ന് ഞാൻ അറിയുന്നുണ്ടേ.
ഉം ആര് പറഞ്ഞു?
ഈ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്.
ഏയ്,
ആ, പിന്നെ വല്ല കാലും കൈ ഒടിഞ്ഞോ വല്ല അപകടം പറ്റിയാലോ? എനിക്ക് പിന്നെ ആരാ ഉള്ളത്?
അങ്ങനെയൊന്നും പേടിക്കണ്ട. അങ്ങനെ എനിക്ക് അപകടം ഉണ്ടാവുകയേ ഇല്ല. അപകടം ഉണ്ടാവില്ല എന്ന് കുന്നുകുഴി ജോത്സ്യം പറഞ്ഞല്ലോ. കുന്നുകുഴി ജോത്സ്യം പറഞ്ഞ അച്ചട്ടല്ലേ?
ഈ ബൈക്ക് എടുത്തിട്ട് എന്നെ ഒരു ദിവസമെങ്കിലും കോളേജിലൊന്ന് കൊണ്ടുപോയോ? ഇല്ലല്ലോ. ഞാനാണെങ്കിൽ കോളേജിൽ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ആ കവലയിലിരുന്ന് സുമേഷ് എന്തൊരു വായ്നോട്ടമാണെന്നറിയാമോ?
സുമേഷ് നിന്നെ എന്തോ പറഞ്ഞു? ആ നാറി അവൻ എന്ത് പറഞ്ഞു? ഏത് സുമേഷ്? അവനെ ഞാൻ എനിക്കറിയാം അവൻ എന്തോ ചെയ്യണമെന്ന്. പറ, അവൻ ആരാ? അവനെ കാണാൻ അങ്ങനെ ഇരിക്കും? അവന്റെ രൂപം പറ. സുമേഷിന്റെ ആ
കാണാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഒരു അഞ്ചര ആറടി പൊക്കം, ആ അത്രയുണ്ട്.
ആറടി പൊക്കം. ആ ആ
പിന്നെ ഒരു അറുപത് അല്ല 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 ഒരു എൺപത് എൺപത്തഞ്ച് കിലോ ഉണ്ട്.
എൺപത്തഞ്ച് കിലോ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. പിന്നെ നല്ല മസിലുണ്ട്.
ആ
ആ, ജിമ്മ, നല്ല ജിമ്മ.
ആണാ?
പിന്നെ എന്തായിരുന്നു, ഒരു ബ്ലാക്ക് ഡ്രസ്സ്, ഈ എന്താ കരോട്ടയുടെ ഒരു ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ബൈക്കിൽ പോണത് ഒരു ദിവസം ഞാൻ കണ്ട്.
ആ സുമേഷ്, ആ സുമേഷ് വെറും പാവമല്ലേ?
ആ സുമേഷ്,
അയ്യോ, അവൻ വെറുതെ അങ്ങനെ ഇരിക്കും. അവൻ പേടിത്തൂറിയ. അവൻ പാവം, അവനൊന്നും പറയണ്ട.
ആ, ആരാ പേടിത്തൂറിയാന്ന് എനിക്ക് മനസ്സ്.
സരോജിനിയമ്മേ.
ആരാ?
അതെ, ഞാൻ ബ്രോക്കറാ.
ബ്രോക്കർ. പോ പോ പോവാൻ പോ, അമ്മ ഇപ്പൊ വരും.
അതിന് കുഴപ്പമില്ല.
വാ, ഇവിടെ ഉണ്ട് അമ്മ.
ബ്രോക്കറായിരുന്നോ?
ഓ നമസ്കാരം.
ആ, നമസ്കാരം.
അങ്ങനെ ഒരുപാട് അലഞ്ഞലഞ്ഞ് മോക്ക് ഞാൻ ഒരു ചെറുക്കനെ ഒപ്പിച്ചു.
ബ്രോക്കറുടെ മോടെ കല്യാണം റെഡിയായോ?
അയ്യോ, എന്റെ മോളുടെ അല്ല, ഇവിടത്തെ മോളുടെ കല്യാണം ഞാനങ്ങ് ശരിയാക്കി. നല്ലൊരു മിടുക്കൻ ചെറുക്കനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടു.
ചെറുക്കനെ വിദേശത്താ ജോലി. ചെറുക്കനും പെണ്ണും കൂടെ തമ്മിൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാളെ ചെറുക്കന്റെ വീട്ടിൽ നാളെ വരും, മറ്റന്നാ കല്യാണം ഉറപ്പിക്കും.
ആ
അതിന്റെ പറ്റി ഒന്ന് കെട്ട്. എന്താ?
ആ അവളെ അവിടെ മുറച്ചെറുക്കനെ കെട്ടുവോളെന്ന് പറഞ്ഞ ഒറ്റക്കാലെ നിൽക്കുക.
ആഹാ,
പക്ഷെ ഞാൻ സമ്മതിക്കുകയല്ല.
ആരാണ് അയാൾ?
ഞാനാണ് അയാൾ. ആ
ആഹാ ആ അല്ല, എന്ത് ചെയ്യുന്നു?
അവളെ കെട്ടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
അയ്യോ, അതല്ല ചോദിച്ചത്, ഞഞ്ഞം തിന്നാൻ വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന്.
ഓട്ടോറിക്ഷ ഓടിക്കുന്നു.
ഓട്ടോ.
എന്താ
കേട്ടോ സരോജിനി അമ്മേ, നമ്മളിപ്പോ ആലോചിച്ച് വെച്ചേക്കുന്ന ചെറുക്കൻ വിദേശത്താ. ആ, അവനാണെങ്കിൽ രാവിലെ ആഹാരം കഴിക്കുന്നത് ദുബായിന്ന്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് സിംഗപ്പൂരിന്ന്, വൈകിട്ടത്തെ ആഹാരം കഴിക്കുന്നത് മലേഷ്യന്ന്.
അമ്മ ഇതൊന്നും കേട്ടൊന്നും ഞെട്ടണ്ട. ഇതുപോലെ മൂന്ന് നേരം ഞാൻ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ളതാ. ഏ രാവിലെ വള്ളക്കിളവിലെ ദുബായ് ഹോട്ടലിൽ നിന്ന്, ഉച്ചയ്ക്ക് പാളയത്തുള്ള സിംഗപ്പൂർ ഹോട്ടലിൽ നിന്ന്, രാത്രി അട്ടക്കുളങ്ങരയുള്ള മലേഷ്യ ഹോട്ടലിൽ നിന്ന്, ഈ മൂന്ന് ഹോട്ടലിൽ നിന്ന് ഞാനും കഴിച്ചിട്ടുണ്ട്.
അയ്യോ, നിന്നെ പോലെ ഹോട്ടലിൽ തോറും കയറി ഇറങ്ങി തിന്നുന്ന കാര്യമല്ല പറഞ്ഞത്. അവൻ അത്ര ബിസിയാ, വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല.
അതിനകത്ത് ആരെങ്കിലും പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടോ അവനെ?
കെട്ടിട്ടോണ്ടല്ല, ഭയങ്കര തിരക്ക് കാരണോ. അപ്പോഴേ നിങ്ങളുടെ ഭാഗ്യമാന്ന് കരുതിയാ മതി. ചെറുക്കനെ ഞാൻ കൈയോടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. വെളിയിൽ ബി എം ഡബ്ല്യു കാറേ ഇരിക്കുക. ഞാനൊന്ന് വിളിക്കട്ടെ?
ആ പക്ഷെ പെണ്ണ് സമ്മതിച്ചിട്ട് വേണ്ടേ?
പൊടി മോനെ, ആ അത് സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം.
ആ നടന്ന പോലെ തന്നെ. ആ അതിന് അവള് സമ്മതിക്കുന്നത് കാണണമല്ലോ എനിക്ക്.
ആ കാണാം.
ആ ഞാനൊന്ന് കാണട്ടെ ചെറുക്കനെ, എനിക്കൊന്ന് കാണണം.
ആ, ഞാൻ വിളിക്കേ.
ആ വിളിക്ക്.
ബിബീഷേ.
കബീഷോ?
കബീഷ് അല്ല, ബിബീഷ്.
ആ
മോനെ ബിബീഷേ, കേറി വാ.
അമ്മ അനുഗ്രഹിക്കണം, അച്ഛ അനുഗ്രഹിക്കണം.
ആരാ എൻ്റെ അച്ഛൻ?
അച്ഛനാ
മാറിക്കടാ അങ്ങോട്ട്.
അത് അനന്തരവനാ.
ആ പോടാ.
ആ അമ്മ മാമ അനുഗ്രഹിക്കണം. ഏ അതെ അമ്മ, എനിക്ക് ദുബായിൽ ഞാൻ ഭയങ്കര ബിസിനസ് മാഗ്രണ്ടോ.
Magnet, business magnet.
Sir sir ദുബായിൽ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്?
അയ്യോ, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട.
എന്നാ പറടാ പുല്ല, നീ ദുബായിൽ എന്താടാ ചെയ്യണത്?
അതെ, എനിക്ക് ദുബായിൽ അഞ്ച് പമ്പുണ്ട്.
പറടാ. ആ ഇവിടെ ഉണ്ട് ഏഴെട്ട് പമ്പ് കാറ്റടിക്കണ സൈക്കിളിന് നമ്മളെവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഹലോ മിസ്റ്റർ, കാറ്റടിക്കുന്ന പമ്പല്ല, പെട്രോൾ പമ്പ്.
ഓ പിന്നെ ഓഹോ,
ഞാൻ ദുബായിൽ കമ്പികെട്ട് എഞ്ചിനീയറാണ്.
കമ്പി കെട്ടോ?
അല്ല, കമ്പ്യൂട്ടർ അല്ല, കമ്പ്യൂട്ടർ എഞ്ചിനീയർ. അതാ.
അതാ ഉദ്ദേശിച്ചത്.
ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ ഉണ്ട്.
ചെറിയ സംക്ഷിപ്പുണ്ട്, അതുകൊണ്ടാ.
എന്റെ മോളെ കണ്ടിട്ടുണ്ടോ?
അയ്യോ, ഞാൻ കാണാൻ കൊതിച്ചിരിക്കുവല്ലേ.
ആ, എന്നെ പോലെ തന്നെ.
അപ്പൊ അത്രയും പ്രായമുണ്ടോ?
ഇല്ല, എന്റെ ഫേസ് കട്ടാന്ന് പറഞ്ഞതാ.
ആ, അത് കൊള്ളാം.
വിളിക്കട്ടെ മോളെ സുഹാസിനി,
ആ, വിളിക്ക് വിളിക്ക്.
ആ
വന്നേ.
ആരാ അമ്മ ഇത്?
മോളെ കല്യാണം കഴിക്കുന്ന പോന്ന ചെറുക്കനാ.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ എനിക്ക്.
മര്യാദക്ക് സമ്മതിച്ചോണം.
അതെ, അവർക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ.
അവർക്ക് രണ്ടുപേർക്ക് എന്ത് സംസാരിക്കാൻ? സാധാരണ പെണ്ണും ചെറുക്കനും പോയി കഴിഞ്ഞാൽ എന്താ പേരെന്താ, എന്താ ചെയ്യുന്നു, വയസ്സെത്ര, ഇതൊക്കെയല്ലേ ചോദിക്കണത്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അത്ര ലോക്കൽ സംസാരമല്ലേ സംസാരിക്കുന്നത്. ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്. അവളെ പറ്റി എനിക്ക് അങ്ങനെ സംസാരിക്കാനല്ല താല്പര്യം. എനിക്ക് വേറെ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
കൊച്ചിന്റെ വീടെവിടാ?
ഏ
ആ മറ്റേ മറ്റേ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? മറ്റേ
വീട്ടില് അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
ആണോ?
ആ അതെ ചേട്ടാ, ഞാൻ എന്റെ ഹൃദയം വേറൊരാൾക്ക് കൊടുത്തിരിക്കുക.
ഏ അത് കുഴപ്പമില്ല, രണ്ട് കിഡ്നി ഉണ്ടല്ലോ, എനിക്കത് മതി.
ആ അമ്മ, ഇയാൾ എന്റെ കിഡ്നി ചോദിക്കുന്നമ്മേ.
അല്ല, ഇനി വന്നേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ചെറുക്കനും പെണ്ണും ഒക്കെ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നാളെ ചെറുക്കന്റെ വീട്ടിൽ നാളെ വരും, മറ്റന്നാ കല്യാണം ഉറപ്പിക്കുന്നു, അതിന്റെ പിറ്റേന്ന് കെട്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ ആണല്ലോ?
അതോ
നടന്ന പോലെ തന്നെ.
ദേ സതീഷ് ചേട്ടൻ വരുന്നത്. അമ്മേ, എന്റെ വല്യച്ഛന്റെ മോനാ.
ഇതാരാ? ആണോ?
ആ വീഡിയോഗ്രാഫറാ.
എന്ത് ചെയ്യുന്നു? ആണോ?
എന്ത് വിശേഷം ഇവിടെ?
ഈ അമ്മ എന്റെ കല്യാണം ഉറപ്പിക്കാൻ പോണ് സതീഷ് ചേട്ടാ.
ആണോ?
ദോ നിൽക്കുന്നു ചെറുക്കനുമായിട്ട്.
ഇതാണോ ചെറുക്കൻ?
ആ
Hello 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 hello, ഒന്ന് തിരികെ മാഷേ.
hello hello അല്ല, പെടലിക്ക് കുളിക്കിരിക്കുക, അതുകൊണ്ടാ.
ആണോ? ശരി ശരി ശരി.
പോയോ?
ഹലോ മാഷേ,
ഏ ഹലോ. ആ ഏ
നമ്മളിവിടെ കണ്ടിട്ടുണ്ടല്ലോ.
സിംഗപ്പൂർ വന്നിട്ടുണ്ടോ?
ഇല്ല, അവിടെ വെച്ചല്ല.
അപ്പം ഞാനല്ല.
അല്ലല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, നന്നായിട്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ ദുബായ് വന്നിട്ടുണ്ടോ?
ഇല്ല, അവിടെ വന്നിട്ടില്ല, അതാ കണ്ടിട്ടുണ്ട്.
ആ അപ്പം ഞാനല്ല, അപ്പം ഞാനല്ല.
പക്ഷെ അല്ല, കണ്ടിട്ടുണ്ട്.
അപ്പം മലേഷ്യ വെച്ചായിരിക്കും.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, അതവിടെ ഞാൻ വന്നിട്ടില്ലേ, കണ്ടിട്ടുണ്ട്.
അപ്പം ഞാനല്ല, അത് നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ലേ.
ആ കണ്ണാടി നൂരു, ആ കണ്ണാടി നൂരു.
ഏ കണ്ണാടി ഊരാൻ പറ്റത്തില്ല, കണ്ണ് ചുവന്ന് പഴുത്തിരിക്കുകയാണ്.
എന്ത് തമാശക്കാരാണ്, ആളോടിക്കാറ്റെ കളിക്കാതെ കണ്ണാടി മാറ്റി നോക്കട്ടെന്ന് ഞാൻ.
ഊരടാ.
ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന്?
നമ്മളെ
നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി ചിറയൻകീഴ് സ്വാമിജി കല്യാണ മണ്ഡപത്തിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ കണ്ടായിരുന്നു.
ആ അവിടെ ഞാൻ വന്നായിരുന്നു, ഞാൻ സദ്യ കഴിക്കാനുണ്ടായിരുന്നു.
ആ അതാണ്. ആ സദ്യ മാത്രമല്ല കഴിച്ചത്, അവിടെ നിന്നൊരു പെണ്ണിനെ കല്യാണം കൂടി കഴിച്ചായിരുന്നു.
പിന്നെ അല്ല
ഏ
ആ
അല്ല പിന്നെ അത് ഒരാളെപ്പോലെ പതിനാല് പേരില്ലേ?
പതിനാല് പേര്, ഏഴ് പേരല്ലേ ഉള്ളൂ.
അല്ല, രണ്ട് കണ്ണിക്കട നോക്കുമ്പോൾ ഏഴ് ഏഴും പതിനാലല്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
തന്നെ ഞാൻ അവിടെ വെച്ചുകൊണ്ട് തന്റെ വീഡിയോ എടുത്ത ഞാനാണ്.
കൺഗ്രാജുലേഷൻ, കിടക്കാച്ചി വർക്കായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആണല്ലേ? തന്റെ വീഡിയോയുടെ സി ഡിയും കൊണ്ട് ഞാൻ നിന്റെ പെണ്ണ് വീട്ടിൽ പോയായിരുന്നു.
ആഹാ
അപ്പോഴാണ് അറിഞ്ഞത് ഇവ പെണ്ണിന്റെ സ്വർണവും ആഭരണവും എല്ലാം അടിച്ചോണ്ട് അന്ന് രാത്രി നാട് വിട്ട് കളഞ്ഞെന്ന്.
അയ്യോ
അങ്ങനെ ഞാൻ ഇവനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ഇവൻ വിവാഹ തട്ടിപ്പ് വീരനാണെന്ന്.
ദൈവമേ,
ഇവനെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു മോനെ.
ശരി, ആ അങ്ങനെ ഉണ്ടിപ്പ.
നിനക്ക് കല്യാണം എന്റെ കുടുംബത്തിൽ കയറിയല്ലടാ.
ബ്രോക്കറെ ബ്രോക്കർ ആള് കൊള്ളല്ലോ.
ഇങ്ങനെ ഒരുത്തനെയാണോ ബ്രോക്കർ എന്റെ മോക്ക് കൊണ്ടുവന്നത്?
സത്യമായിട്ട് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഒരു കൂട്ടുകാരൻ വഴി വന്ന ആരുമില്ല, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല സത്യം.
സത്യം പറയണോ, തനിക്ക് എത്ര രൂപ കമ്മീഷൻ കിട്ടി?
ആ
എന്റെ അമ്മച്ചിയാണ് ഞാൻ പത്ത് പൈസ വാങ്ങിച്ചിട്ടില്ല, ഞാൻ മനസ്സുകൊണ്ട് അറിഞ്ഞല്ല സത്യം.
കള്ളപ്പറല്ല. അയ്യോ എടാ, വിവാഹത്തട്ടിപ്പ് വീരൻ.
പോവാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കുറച്ചു നേരം സംസാരിച്ചിരിക്കാം.
അല്ല, എനിക്ക് ഉച്ചയ്ക്ക് സിംഗപ്പൂർ പോകാനുള്ള.
ആ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സിംഗപ്പൂർ പോവാം.
ആ അങ്ങനെ വേണം, യവനെ പോലുള്ള അകത്ത് കിടക്കണം.
എങ്ങനെയുണ്ട്? അല്ലേ? ആ
അതെ,
കിടക്കണം, വാ ബ്രോക്കറോട് വാ.
ആ അല്ല, ഞാൻ എന്തിനാ? അല്ല, ഞാൻ വരുന്നില്ല, പൊക്കോ.
അല്ല, തൊണ്ടിമല എന്തായാലും കിട്ടി. അപ്പൊ ദൃക്സാക്ഷി കൂടി വേണ്ടേ?
അല്ല, ഞാൻ
ആ ചെല്ല് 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 ചെല്ല്.
വാ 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 വാ, നടാ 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 അങ്ങോട്ട്.
അല്ല, മറ്റേ സീരിയുടെ പൈസ ഞാൻ തന്നല്ലോ.
സീഡിയുടെ പൈസ നടാ അങ്ങോട്ട്.
ആഹാ,
പൊടിമോനെ, നീ എന്നോടങ്ങ് ക്ഷമിക്ക്.
അയ്യോ അയ്യോ, ഞാനൊരു പാവ ഓട്ടോറിക്ഷ ഡ്രൈവർ, എനിക്ക് സിംഗപ്പൂരൊന്നും പോകാനുള്ളത് റാണിയില്ലേ?
ഓ, നീ അത് കളഞ്ഞില്ലേ ഇതുവരെ?
ഉം.
നിനക്കറിയാലോ ഞാൻ ഇവളെ വളരെ കഷ്ടപ്പെട്ടല്ലേ വളർത്തിക്കൊണ്ട് വന്നത്.
ഉം.
അപ്പൊ അവക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. എന്റെ പൊട്ട മനസ്സിൽ തോന്നിയതാ, നീ അങ്ങ് വിട്ടുകളാ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, സ്നേഹിക്കുന്നവര് തമ്മിലാ ഒന്നിച്ച് ജീവിക്കേണ്ടത്.
ഉം. എന്നാ പിന്നെ ഇനി അങ്ങോട്ട് ഉറപ്പിച്ചാലോ? ഉം?